ജനുവരി 31-ന് സിഒഎ സംസ്ഥാന വ്യാപകമായി കരിദിനം ആചരിക്കും. ഇതോടനുബന്ധിച്ച് kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ഓപ്പറേറ്റർമാർ ജില്ലയിലെ എല്ലാ സെക്ഷൻ ഓഫീസുകൾക്ക് മുമ്പിലും പ്രതിഷേധവും സംഘടിപ്പിക്കും. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Cable TV broadband ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന വൈദ്യുതി പോസ്റ്റിൽ ഒന്നിൽ കൂടുതൽ കേബിളുകൾ വലിച്ചാൽ ഓരോ കേബിളിനും പ്രത്യേക വാടക ഈടാക്കുമെന്നും അല്ലാത്തപക്ഷം കേബിളുകൾ അഴിച്ചുമാറ്റുമെന്നുമുള്ള കേരള വൈദ്യുതി ബോർഡിലെ ചില ഉദ്യോഗസ്ഥരുടെ തീരുമാനത്തിന് പിന്നിൽ സംസ്ഥാനത്തെ കേരള vision പോലുള്ള ചെറുകിട കേബിൾ ബ്രോഡ്ബാൻഡ് ഓപ്പറേറ്റർമാരെ തകർത്ത് വൻകിട കോർപ്പറേറ്റുകളെ സഹായിക്കാനുള്ള ലക്ഷ്യമാണുള്ളതെന്നാണ് കേബിൾ TV operators association ആരോപിക്കുന്നത്. Digital cable TV broadband service നടത്താൻ ട്രങ്ക്, ഡിസ്ട്രിബ്യൂഷൻ, ഡ്രോപ്പ് ആവശ്യങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ കേബിളുകൾ ഉപയോഗിക്കേണ്ടി വരുന്നതിന്റെ ആവശ്യകതയും സാഹചര്യവും അറിയാത്തവരല്ല സാങ്കേതിക വിദഗ്ധരായ ഉന്നത കെഎസ്ഇബി ഉദ്യോഗസ്ഥരും ബോർഡ് അംഗങ്ങളും. വൻകിട കോർപ്പറേറ്റ് കമ്പനികൾ 98ഉം 142ഉം ഫൈബറുകളുള്ള ഏക കേബിളാണ് ഒറ്റയടിക്ക് സ്ഥാപിക്കുന്നതെങ്കിൽ ചെറുകിട സംരംഭകർ ഘട്ടം ഘട്ടമായി നാലോ അഞ്ചോ കേബിളിലൂടെയാണ് 24, 30 ഫൈബറുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. മുൻപ് വൈദ്യുതി പോസ്റ്റിലൂടെ കേബിൾ വലിക്കാൻ ഒരു സ്ഥാപനത്തിന് മാത്രമായി അനുവാദം ചുരുക്കിയിരുന്നു. എന്നാൽ റിലയൻസ് ജിയോ പോലുള്ള കമ്പനികൾ ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട് കെഎസ്ഇബിയെയും സർക്കാരിനെയും സമീപിച്ചപ്പോഴാണ് ഒരു പോസ്റ്റിലൂടെ കൂടുതൽ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകാമെന്ന നയം സ്വീകരിച്ചതെന്നുള്ള കാര്യവും സിഒഎ ചൂണ്ടിക്കാട്ടുന്നു. മാത്രമല്ല, 17 രൂപയായി നിശ്ചയിച്ചിരുന്ന വൈദ്യുതി പോസ്റ്റുകളുടെ വാടക പിന്നീട് വർഷം തോറും വർദ്ധിപ്പിച്ച് 450 രൂപയ്ക്ക് മുകളിലെത്തിയിരുന്നത് സിഒഎ നൽകിയ നിവേദനത്തെ തുടർന്ന് സർക്കാർ സബ് കമ്മിറ്റിയെ നിയോഗിച്ച് പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നഗരങ്ങളിൽ 300 രൂപയും ഗ്രാമപ്രദേശങ്ങളിൽ 145 രൂപയുമായി പുനർനിശ്ചയിക്കുകയും വാർഷിക വർധനവ് 3 ശതമാനമാക്കി കുറയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ തീരുമാനം അട്ടിമറിക്കാൻ ബ്രോഡ്ബാൻഡ് സർവീസിന്റെ പേരിൽ പഴയ നിരക്ക് തന്നെ ഈടാക്കുന്ന സമീപനമാണ് കെഎസ്ഇബിഎൽ കൈക്കൊണ്ടത്. ഇത് പരിഹരിക്കുന്നതിനുള്ള കേബിൾ TV operators അസോസിയേഷന്റെ അഭ്യർത്ഥന സർക്കാരിന്റെയും ബോർഡിന്റെയും പരിഗണനയിലുള്ളപ്പോഴാണ് പുതിയ തീരുമാനവുമായി കെഎസ്ഇബിഎൽ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ തീരുമാനം നടപ്പിലാക്കിയാൽ കേരളത്തിലെ ഭൂരിപക്ഷം വീടുകളിലും സ്ഥാപനങ്ങളിലും കേബിൾ TV, internet സർവീസുകൾ തടസ്സപ്പെടുമെന്നത് ഉറപ്പാണ്. ഇതിന്റെ ഗുണം ലഭിക്കുക ജിയോ പോലുള്ള വൻകിട കോർപ്പറേറ്റ് കമ്പനികൾക്കും. ഇങ്ങനെയെല്ലാമുള്ള വസ്തുതകൾ മുൻനിർത്തിയാണ് ചെറുകിട കേബിൾ TV സംരംഭങ്ങളെ ഇല്ലാതാക്കാനുള്ള കെഎസ്ഇബിഎൽ നിലപാടിനെതിരെ ജനുവരി 31-ന് കരിദിനമാചരിച്ച് പ്രതിഷേധിക്കുന്നതെന്നും സിഒഎ ഭാരവാഹികൾ വ്യക്തമാക്കി.
ഗവൺമെൻറ്റിന് നിവേദനങ്ങളും ഒക്കെ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിരക്ക് കുറച്ച് തന്ന് 300 രൂപയാക്കി, 300 രൂപ പട്ടണങ്ങളിലും 145 രൂപ ഗ്രാമങ്ങളിലും പഞ്ചായത്തുകളിലും നിരക്കാക്കി തന്നത്. അത് സംബന്ധിച്ച് ഉത്തരവ് ഇറക്കി. പക്ഷേ പിന്നീട് അതിനകത്ത് വെള്ളം ചേർക്കുന്ന രീതിയിൽ ബോർഡ്, KSEB board ഒരു ഉത്തരവിറക്കി. ഞങ്ങളതിനെ ചോദ്യം ചെയ്ത്. അപ്പോൾ അതിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലാണ്. ഗവൺമെൻറ് നമുക്ക് തന്നിട്ടുള്ള നിർദ്ദേശത്തിൽ, ബോർഡ് തന്നെ നടന്ന നിർദ്ദേശത്തിൽ ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലാണെന്ന്.
പരിഗണനയ്ക്ക് വിധേയമായി നിലനിൽക്കുന്ന അവസരത്തിൽ തന്നെയാണ് വൈദ്യുതി ബോർഡ് പുതിയ ഉത്തരവിറക്കിക്കൊണ്ട് ഓരോ കേബിളിനും പ്രത്യേകം പ്രത്യേകം നിരക്ക് വേണമെന്നും അതുപോലെ തന്നെയാണ് ഇത് ഉപയോഗിക്കുന്ന ടാഗ് എല്ലാ കേബിളിലും ടാഗ് ചെയ്തില്ലെങ്കിൽ അത് വിച്ഛേദിക്കുമെന്നും ഇത് ഈ ജനുവരി 31-നുള്ളിൽ പൂർണ്ണമായും അഴിച്ച് മാറ്റിയില്ലെങ്കിൽ എല്ലാ കേബിളുകളും ഡിസ്മാൻഡിൽ ചെയ്യും എന്ന രീതിയിലുള്ള വലിയ കടുത്ത നിബന്ധനകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിലെ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ പാടെ തകർക്കുന്നതിനുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നീങ്ങുന്നത്. വൈദ്യുതി ബോർഡിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളും കെടുകാര്യസ്ഥയൊക്കെ നമുക്കറിയാവുന്നതാണ്. അതിൻ്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ തമ്മിലോ അല്ലെങ്കിൽ കോർപ്പറേറ്റ് കമ്പനികളുടെ ഭാഗത്തു നിന്നുള്ള സ്വാധീനം കൊണ്ടോ അവർക്ക് മാത്രം നിലനിൽക്കുകയും കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ വൈദ്യുതി പോസ്റ്റുകളിൽ നിന്ന് കേബിൾ ഒഴിവാക്കിക്കൊണ്ട് അവരെ എന്നേക്കുമായി നിഷ്കാസനം ചെയ്യാനുള്ള വലിയ ഗൂഢതന്ത്രം ഇതിൻ്റെ പിന്നിലുണ്ട്. ഇത് പുറത്തു കൊണ്ടുവരിക എന്നുള്ളത് കൂടിയാണ്. ഇതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഈ വരുന്ന ഡിസംബർ 31-ാം തീയതി കേരളത്തിലെ മുഴുവൻ വൈദ്യുതി ബോർഡിൻ്റെ ഡിവിഷണൽ ഓഫീസുകൾക്ക് മുമ്പിലും കരിദിനം ആചരിക്കാനും പ്രതിഷേധ പ്രകടനം നടത്താനും തീരുമാനിച്ചിരിക്കുകയാണ്. ഇതുകൊണ്ട് അവസാനിച്ചില്ലെങ്കിൽ സംസ്ഥാന വ്യാപകമായിട്ടോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിലോ വൈദ്യുതി ഭവനിലോ ഒക്കെ തന്നെ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകേണ്ട ഒരവസ്ഥയാണ് നിലനിൽക്കുന്നത്.
സമരഭാഗമായി Kasaragod ജില്ലയിലെ എല്ലാ KSEBL section ഓഫീസുകൾക്ക് മുമ്പിലും കേബിൾ TV ഓപ്പറേറ്റർമാർ ഈ ദിവസം പ്രതിഷേധം സംഘടിപ്പിക്കും. ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച സ്റ്റാർട്ടപ്പുകളെയും ചെറുകിട സംരംഭങ്ങളെയും ഡിജിറ്റൽ സേവനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതയുള്ള സംസ്ഥാനമാക്കി മാറ്റുന്നതുൾപ്പെടെയുള്ള നയം സർക്കാർ നടപ്പിലാക്കുന്ന കാലത്താണ് ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ മാധ്യമ മേഖലയുടെ ഭാഗമായ ചെറുകിട കേബിൾ TV broadband സംരംഭകരോട് സർക്കാരിന്റെ തന്നെ ഉടമസ്ഥതയിലുള്ള KSEBL പ്രതികാര നടപടികൾ സ്വീകരിക്കുന്നത്. ഇന്റർനെറ്റ് വ്യാപനം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഉപയോഗിക്കുന്ന പോസ്റ്റുകളുടെ വാടക അഥവാ റൈറ്റ് ഓഫ് വേ 100 രൂപയാക്കി നിജപ്പെടുത്തണമെന്ന കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി അനുകൂല നിലപാടിനായി കാത്തിരിക്കുമ്പോൾ KSEBL സ്വീകരിക്കുന്ന ഇത്തരം നടപടികളെ സംശയത്തോടെ മാത്രമേ വീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂവെന്നും കേബിൾ TV operators association ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. സിഒഎ സംസ്ഥാന president Abubakar Siddique, general secretary KV Rajan, executive director PS Rajneesh എന്നിവരാണ് വാർത്താ സമ്മേളനം നടത്തി സമരം സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചത്.